ഹലോ, tailoring പഠിച്ചു തുടങ്ങുന്നത് വരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള churidar ഇന് ഉപയോഗിക്കുന്ന പ്ലീറ്റഡ് ബോട്ടം, അതായത് churidar ഇൻ്റെ പാൻറ്റാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലൊരു അളവിനായിട്ട് നമ്മൾ ഇതുപോലൊരു churidar ഇൻ്റെ പാൻറ് എടുത്തിട്ടുണ്ട്, പ്ലീറ്റഡ് ബോട്ടം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവണ്ടോ, ഇതുപോലെ നമ്മുടെ ഒരു ബെൽറ്റ്, ഇതുപോലെ നമ്മുടെ പാൻറ്റിനകത്ത് ഇതുപോലെ ടോപ്പിൽ ഒരു ബെൽറ്റിൻ്റെ പോർഷൻ വരും. അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം ഇതുപോലെ കുറച്ച് പ്ലീറ്റഡ് ആയിട്ടുള്ള ഭാഗം അങ്ങനെയാണ് വരിക. ഓക്കെ, അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഈ ഒരു മൂടുവശം, ഈ ഒരു ഭാഗത്തിന് സ്ട്രൈറ്റ് ആയിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് മടക്കി പിടിച്ചിട്ടാണ് നമ്മൾ ആദ്യം തന്നെ അളവെടുക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ഇത് tailoring ഇലെ ഭയങ്കര എക്സ്പേർട്ട് ആയിട്ടുള്ള അളവും കാര്യങ്ങളൊന്നുമല്ല, വളരെ ലോക്കലായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു മൂടുവശം വരുന്ന ഈ ഒരു ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യുക, സ്ട്രൈറ്റ് ആയിട്ട് നേരെ ഇങ്ങോട്ടേക്കുള്ള അളവാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ച് കൂടുതലായി പോയി വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു മെഷർമെൻറ്റ് കറക്റ്റായിട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്ത് പിടിക്കാം, കാരണം നമുക്കിതൊരു ലൂസ് ടൈപ്പിൽ വരുന്നൊരു പാൻറ്റാണ്. അപ്പോൾ നമുക്കിവിടെ ഏകദേശം ഒരു 21 ഇഞ്ച് നീളാണ് വരുന്നത്. ഓക്കെ, ഒരു 21, 21.5 ഇഞ്ചൊക്കെ ഉണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് ഓരോ സൈഡിൽ നമ്മൾ കുറച്ചൊരു തയ്യൽ തുമ്പോടെ കൂട്ടിയിട്ട് ഏകദേശം ഒരു 22.5 ഇഞ്ചോളം നമ്മൾ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തയ്യൽ തുമ്പ് കുറച്ച് അധികം ഇട്ട് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, പാൻറ്റ് നല്ലപോലെ ലൂസായി നിൽക്കുന്ന ടൈപ്പാണ്, അതുകൊണ്ട് കുറച്ച് വീതി കൂടുതലായി പോയാലും വലിയ ബോറായിട്ട് തോന്നില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 22.5 ഇഞ്ചൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്നുണ്ട്. തയ്യൽ തുമ്പ് അടക്കം രണ്ട് സൈഡിലേക്കും തയ്യൽ തുമ്പ് നമ്മൾ അധികം ഇടുന്നുണ്ട്. അപ്പോൾ തയ്യൽ തുമ്പായിട്ട് നിങ്ങൾ അളവിനേക്കാളും 1-2 ഇഞ്ചൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തയ്യൽ തുമ്പ് കൂടിയിട്ട് നമുക്ക് മെഷർമെൻറ്റ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു 22.5 ഇഞ്ച് ബേസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, തുണി ആദ്യം ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് പാൻറ്റ് കട്ട് ചെയ്യാനുള്ള തുണി എടുക്കാം കേട്ടോ. ഇതുപോലത്തെ ഒരു തുണി എടുത്തിട്ടുണ്ട്. ഈ ഒരു തുണി നമുക്ക് രണ്ടായിട്ട് മടക്കി കൊടുക്കാം. കരഭാഗം എൻഡിലേക്ക് വരുന്ന രീതിയിൽ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നമുക്ക് രണ്ടായിട്ട് മടക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഉണ്ടോ, രണ്ട് കരഭാഗം നമ്മൾ ഒരുമിച്ച് വെച്ച് പിടിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ രണ്ട് കാലും ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം നമുക്ക് തുണിയുണ്ട്, തുണി കുറവാണ് എങ്കിൽ നമ്മൾ ഓരോ കാല് വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് കുറഞ്ഞ തുണിയിൽ നമുക്ക് പാൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു മെത്തേഡ് നമ്മൾ മുമ്പ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പോൾ കാണാത്തവരുണ്ട് തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കണ്ടാൽ മതി, എങ്ങനെയാണ് കുറഞ്ഞ തുണിയിൽ പാൻറ്റ് കട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് കാലും ഒരുമിച്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നമ്മളിതുപോലെ തുണി നമ്മൾ രണ്ടായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ മടക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തെ ഡിലേ വന്നേക്കാം, എന്നാലും നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് എല്ലാ സൈഡും ഒരുമിച്ച് വെച്ച് കരഭാഗം ഒരുമിച്ച് വെച്ച് ഇതുപോലെ ഒന്ന് വിരിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഈ ഒരു സൈഡിൽ എന്ത് ചെയ്യും, കരഭാഗമെല്ലാം ഒരുമിച്ച് വെക്കണം. കാരണം നമ്മുടെ ആ ഒരു അരവണ്ണം വരുന്ന ആ ഒരു ഭാഗമാണ് വരിക. അപ്പോൾ നമ്മുടെ ആ ഒരു ഭാഗത്താണ് നമ്മൾ അളവെല്ലാം എടുക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ആ ഒരു ഭാഗത്ത് നമ്മൾ എല്ലാ കരഭാഗവും ഒരുമിച്ച് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, നാല് കരഭാഗം ആ ഒരു സൈഡിലേക്ക് ഒരുമിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, നമ്മൾ ഈ നമ്മുടെ അളവ് തുണി എടുക്കാം. അളവ് തുണി എടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ആദ്യം ഈ ഒരു ബെൽറ്റിൻ്റെ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് തുണി നല്ലപോലെ കറക്റ്റായിട്ടൊന്ന് വിരിച്ചു കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യാണ്ടോ, ഈ ഒരു ഭാഗമാണ് ബെൽറ്റിൻ്റെ ഭാഗം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ ഒരു അരഭാഗം മുതൽ ഈ ഒരു പ്ലീറ്റ് തുടങ്ങുന്ന ഭാഗം വരെയുള്ള ഭാഗമാണ് നമ്മൾ ആദ്യം മെഷർമെൻറ്റ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ടോപ്പിൽ നിന്ന് നമുക്കിതുപോലെ മെഷർമെൻറ്റ് പിടിച്ച് നോക്കുമ്പോൾ കണ്ടോ, ഒരു 7 ഇഞ്ചാണ് നമ്മുടെ ബെൽറ്റിൻ്റെ ഭാഗം വരുന്നത്. അതിനുശേഷം നമുക്കിവിടെ ഒരു വള്ളി ഇടാൻ വേണ്ടി എന്ത് ചെയ്യും, 1 ഇഞ്ച് നമുക്ക് അധികം വേണം വള്ളി ഇടാനുള്ള ഹോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ 1 ഇഞ്ച് മുകളിലേക്ക് കയറ്റി വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ മെഷർമെൻറ്റ് എടുത്ത് കൊടുക്കാം. അപ്പോൾ 1 ഇഞ്ച് നമ്മുടെ ഈ ഒരു 7 ഇഞ്ചും കൂടെ 8 ഇഞ്ച് വരും. അതിനുശേഷം നമുക്ക് താഴോട്ടേക്കുള്ള തയ്യൽ തുമ്പൂടെ കൂട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 8.5 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ 7 ഇഞ്ചാണ് നമ്മുടെ ബെൽറ്റ് വരുന്നത്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് നമ്മൾ ഹോള് മടക്കിയെടുക്കാൻ 1 ഇഞ്ചും താഴോട്ടേക്ക് ഒരു അര ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് നമ്മൾ 8.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ തുണിയുടെ രണ്ടാമത്തെ സൈഡിലും 8.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിത് ടോപ്പ് ഭാഗം വരുന്നതാണ് നമ്മുടെ ബെൽറ്റിൻ്റെ ഏരിയ വരുന്നത്. ഇനി താഴോട്ടേക്ക് നമുക്ക് പ്ലീറ്റഡ് ആയിട്ടുള്ള ഭാഗമാണ് ഇനി താഴോട്ടേക്ക് വരുന്നത്. ഇനി നമുക്ക് അതിനുള്ള മെഷർമെൻറ്റും കാര്യങ്ങളും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അടുത്തായിട്ട് മാർക്ക് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഫസ്റ്റ് ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 21.5 ഇഞ്ച് പ്ലസ് തയ്യൽ തുമ്പടക്കം ഏകദേശം ഒരു 23 ഇഞ്ച് നമ്മൾ ഫസ്റ്റ് ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഒരു മെഷർമെൻറ്റാണ് നമ്മൾ ഇനി മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 24 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. കുറച്ചധികം കൂടുതൽ ഒരു ഇഞ്ച് കൂടുതലായിരിക്കും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ പ്ലീറ്റിട്ട് നല്ല ലൂസായിട്ട് വരുന്നൊരു സംഭവം ആയതുകൊണ്ട് കുറച്ചൊരു ഇഞ്ച് കൂടി പോയാലും പ്രശ്നമൊന്നുമില്ല. നമ്മളിവിടെ 24 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ കറക്റ്റായിട്ടൊരു 24 ഇഞ്ച് നമ്മൾ ഈ ഒരു ലൈനിൽ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ആ ഒരു രണ്ട് ഭാഗം കാണുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ദേ ഇതുപോലെ നീക്കി വെച്ച് കൊടുക്കാം. അത് ഈ ഒരു രണ്ട് വശത്ത് നമ്മൾ 24 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ തുണി നമ്മൾ അതിനനുസരിച്ചാണ് മടക്കിയിരിക്കുന്നത്. തുണി കുറച്ചധികം ഉണ്ട്, കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു എൻ്റെ ഭാഗം ലെവലില്ലാത്തതുകൊണ്ടാണ് കുറച്ചധികം വെച്ചിരിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഈ ഒരു ലൈനിൽ കറക്റ്റായിട്ട് 24 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ താഴോട്ടേക്കുള്ള മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ബോട്ടം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കാരണം നമ്മൾ ഈ ഒരു ബെൽറ്റിൻ്റെ ലൈൻ ഉണ്ടല്ലോ, ബെൽറ്റിൻ്റെ അടിവശത്തെ ലൈൻ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ബെൽറ്റിൽ നിന്ന് ഈ ഒരു മൂട് വശം വരെയുള്ള മെഷർമെൻറ്റ് ഒന്ന് മാർക്ക് ചെയ്ത് നോക്കാം. അത് ഇതുപോലെ മൂട് വശം വരെ നമുക്ക് ഏകദേശം ഒരു 10 ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് വരുന്നത് കേട്ടോ. നമ്മുടെ ബെൽറ്റ് മുതൽ ആ ഒരു മൂട് വശം വരെ, അതായത് നമ്മുടെ രണ്ട് പാൻറ്റിന് വരുന്ന ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, അതുവരെ നമുക്ക് ഏകദേശം 9.5 ഇഞ്ചുള്ളൂ കേട്ടോ, 10 ഇഞ്ചില്ല. അപ്പോൾ നമുക്ക് 9.5 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടി നമുക്കൊരു 10.5 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു മൂട് വശം നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ 10 ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് ഈ 24 ഇഞ്ച് നേരെ താഴെ ആ ഒരു പോയിന്റിൽ നമ്മൾ 24 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു സൈഡിൽ മാർക്ക് ചെയ്ത രണ്ട് 10.5 ഇഞ്ചിൻ്റെ ലൈൻ ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് ഈ ഒരു പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് നമുക്ക് താഴോട്ടേക്ക് ഈ ഒരു പാൻറ്റിൻ്റെ ഷേപ്പാണ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാൻ എന്ത് ചെയ്യും, നമ്മൾ ഈ ഒരു തുണി നല്ലപോലെ കറക്റ്റായിട്ട് വിരിച്ചു കൊടുക്കണം. വിരിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു ലൈൻ വരച്ച ഭാഗത്തേക്ക് നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ ടോപ്പ് ഭാഗമല്ലേ വരിക, നമ്മുടെ ഈ ഒരു പ്ലീറ്റ് വരുന്ന ലൈൻ ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഈ ഒരു ബെൽറ്റിൻ്റെ ബോട്ടം ലൈൻ ഉണ്ടല്ലോ, രണ്ടാമത്തെ ലൈൻ, ഈ ഒരു ലൈന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, ഈ ഒരു ലൈന് കറക്റ്റ് ചെയ്ത് നമ്മുടെ ഈ ഒരു പ്ലീറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് ഉണ്ടല്ലോ, അപ്പോൾ ദേ ഇതുപോലെയാണ് വെച്ച് കൊടുക്കേണ്ടത്. അതായത് ബെൽറ്റ് കഴിഞ്ഞിട്ട് വരുന്ന ഭാഗം. ഓക്കെ, അതാണ് ഇതിന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കേണ്ടത്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ പാൻറ്റ് താഴോട്ടേക്ക് കറക്റ്റായിട്ടൊന്ന് വിരിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റ് ചുളിവില്ലാണ്ട രീതിയിൽ കറക്റ്റായിട്ട് വിരിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് താഴെ ഭാഗം കാണുന്നില്ലല്ലേ, ക്യാമറയിൽ കൊള്ളുന്നില്ല, അതുകൊണ്ടാണ് കാണാത്തത്. അപ്പോൾ നമുക്കൊന്ന് താഴോട്ടേക്ക് വെച്ച് കാണിച്ചു തരാം. ഓക്കെ, അതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് കറക്റ്റായിട്ട് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ക്യാമറയിൽ കാണിക്കുന്ന സമയത്തുണ്ടോ അടിവശത്ത് ലേശം ഒരു കുറവുണ്ട്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബെൽറ്റ് ജോയിൻ ചെയ്ത ശേഷം ബാക്കി നോക്കിയിട്ട് ലെങ്ത്ത് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നീട് കൂട്ടി കൊടുക്കാം. അപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് വെച്ചിട്ട് ബാക്കി മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ ഒരു എൻഡിലൂടെ നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഈ ഒരു പാൻറ്റിൻ്റെ ഷേപ്പ് ഇതുപോലെ അടിവശം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് മാർക്ക് ചെയ്യേണ്ട, ഈ ഒരു അടിവശത്ത് വരുന്ന മെഷർമെൻറ്റ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ തയ്യൽ തുമ്പ് 1 ഇഞ്ചോ 1.5 ഇഞ്ചോ തയ്യൽ തുമ്പ് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അതിനുശേഷം ഈ ഒരു തുണി മാറ്റി കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു വരച്ച് വെച്ച ഇതിനകത്ത് നിന്ന് നമുക്ക് ഈ ഒരു 10 ഇഞ്ചിലെ പോയിന്റിലേക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് ഷേപ്പ് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കാണുന്നുണ്ട് വിചാരിക്കുന്നു. ഇനി എന്ത് ചെയ്യുക, ഈ ഒരു പോയിന്റ് നമുക്ക് നേരത്തെ അടിവശം വരച്ച ആ ഷേപ്പിലേക്ക് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കർവാക്കിയിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുപോലെ എന്ത് ചെയ്യാം, ഒരു ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ടൊരു കർവായിട്ട് നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു പാൻറ്റിൻ്റെ ഷേപ്പ് ഫുള്ളായിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ല, ഒരു അര മുക്കാൽ ഭാഗം മാർക്ക് ചെയ്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് എന്ത് ചെയ്യുക, ഈ ഒരു പാൻറ്റിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു അളവ് തുണി മാറ്റി വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു പ്ലീറ്റഡ് ആയിട്ടുള്ള ബെൽറ്റിൻ്റെ താഴോട്ടേക്കുള്ള ഭാഗമാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഷേപ്പ് സൈഡിലൂടെ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ എത്തുന്ന സമയത്ത് നേരെ മുകളിലേക്ക് കട്ട് ചെയ്ത് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇവിടെ എത്തുന്ന സമയത്ത് ബെൽറ്റിൻ്റെ മേലോട്ടേക്ക് കട്ട് ചെയ്യരുത്, കറക്റ്റായിട്ട് ഈ ഒരു ലൈൻ വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് പോവുക. കാരണം ബെൽറ്റിൻ്റെ ഭാഗം നമുക്ക് വേറെ അളവൂടി വെച്ചിട്ട് കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഈ ഒരു ലൈനിലൂടെ നമ്മൾ പ്ലീറ്റിലുള്ള ഭാഗം മാത്രം കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ഭാഗം കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തുണി കുറവുള്ള ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ മുമ്പ് വേറൊരു മെത്തേഡ് കാണിച്ചിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ തന്നെ വീഡിയോ അവൈലബിൾ ആണ്. തുണി കുറവാണെങ്കിൽ എങ്ങനെയാണ് തുണി സേവ് ചെയ്തിട്ട് നമ്മൾ പാൻറ്റ് കട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ആ ഒരു മെത്തേഡിൽ നമ്മൾ ഓരോ കാല് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുക. അപ്പോൾ നമ്മളുടെ രണ്ട് കാലിനും ഒരുമിച്ച് വെച്ചാണ് കട്ട് ചെയ്തിട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ പകുതി ഭാഗം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ബെൽറ്റിൻ്റെ പോർഷൻ കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു തുണി മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ബെൽറ്റിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇത് മാറ്റി വെച്ച് നമുക്കിനി ബാക്കി ബെൽറ്റിൻ്റെ ഏരിയയിലോട്ട് വരാം. അപ്പോൾ ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച തുണി തന്നെ എടുക്കാം. ഇനി നമുക്കിതിനകത്ത് ഇത് നല്ലപോലെ വിരിച്ചിട്ട് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു അരവണ്ണം ഒന്ന് മെഷർമെൻറ്റ് എടുക്കാം. അപ്പോൾ ഈ ഒരു അരവണ്ണം വരുന്നത് ഈ ഒരു എൻഡ് മുതൽ ഈ ഒരു എൻഡ് വരെ ഒന്ന് വലിച്ചു പിടിച്ചു കൊടുക്കുക. ഏകദേശം ഒരു 25 ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കൊരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പോടെ കൂട്ടിയിട്ട് 26 ഇഞ്ച് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, 25 ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു തുണിക്കകത്ത് 26 ഇഞ്ചാണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ ബെൽറ്റിൻ്റെ വീതി ഓൾറെഡി നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്, നീളം മാർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ നീളമാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് തുണിയുണ്ട്, അതിനകത്ത് ഒരു തുണി മാത്രം എടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ഒരു എൻഡ് വശത്ത് നിന്ന് കറക്റ്റായിട്ട് 26 ഇഞ്ച് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ 26 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഈ 26 ഇഞ്ചിന് നമുക്ക് രണ്ടായിട്ട് മടക്കി കൊടുക്കാം. ഓക്കെ, കണ്ടോ, കറക്റ്റ് 26 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. 26 ഇഞ്ച് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു തുണി രണ്ടായിട്ട് മടക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മെഷർമെൻറ്റ് പ്രകാരമുള്ള ലെങ്ത്താണ് നമ്മൾ എടുക്കുന്നത്. വീതി നമ്മൾ ഓൾറെഡി നേരത്തെ നമ്മൾ 8.5 ഇഞ്ച് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഭാഗം കൂടെ നമ്മൾ 26 ഇഞ്ച് നമ്മൾ വരുന്ന സമയത്ത് കുറച്ച് ഭാഗം ഉള്ളിലോട്ടേക്ക് കയറി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം എന്ത് ചെയ്യുക, കറക്റ്റാക്കി വെച്ചിട്ട് ആ ഒരു ഭാഗം കൂടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് തുണി ഭാഗം കറക്റ്റ് ചെയ്ത വെച്ച ശേഷം ഈ ഒരു രണ്ട് ഭാഗം ബാക്കിയുള്ള ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് ബെൽറ്റിൻ്റെ ഭാഗം കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഇടാനുള്ള വള്ളി കട്ട് ചെയ്യാനുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് വേറെ വള്ളിയുടെ എൻഡിൽ വെക്കാനുള്ള ടെസൽസിൻ്റെ ഭാഗം കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്ലീറ്റഡിൻ്റെ കട്ടിങ് ഫുൾ ഫിനിഷ് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു 26 ഇഞ്ച് രണ്ടായിട്ട് മടക്കി നമ്മളിതുപോലെ ബെൽറ്റിൻ്റെ ഭാഗം കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിന് എൻ്റെ വശത്ത് വെക്കാനുള്ള ഇനി വള്ളിയാണ് നമുക്ക് ഉണ്ടാക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിനായിട്ടുള്ള വള്ളി എടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് സാധാരണ നമ്മൾ ബോട്ടത്തിന് ഉപയോഗിക്കുന്ന വള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ലെങ്ത് എത്ര വേണമെന്ന് വെച്ചാൽ നമ്മൾ ഈ 26 ഇഞ്ച് തുണി എടുത്തല്ലോ, അപ്പോൾ അതിനേക്കാൾ ഒരു 2 ഇഞ്ച് പുറത്തോട്ടേക്ക് ചാടിച്ചിട്ട് അധികം വെച്ച് കൊടുക്കാം. അതെന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലെ മെഷർമെൻറ്റ് എടുത്ത ശേഷം എന്ത് ചെയ്യുക, നമുക്ക് രണ്ടായിട്ട് മടക്കിയിട്ടെടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു 26 ഇഞ്ച് നമുക്ക് രണ്ട് സൈഡ് വരുമല്ലോ, മുമ്പും ബാക്കും വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സൈഡിലേക്ക് 2 ഇഞ്ച് 2 ഇഞ്ച് അധികം വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ വള്ളി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ അരഭാഗത്തേക്ക് ഇടാനുള്ള വള്ളി കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാവർക്കും വരുന്ന പ്രശ്നമാണ് ഈ ഒരു നമ്മൾ churidar ഇൻ്റെ പാനിനും പാവാടൊക്കെ വള്ളിയിടുന്ന സമയത്ത് എപ്പോഴും വള്ളി ഉള്ളിലേക്ക് കയറി പോകാന്നുള്ളത് അല്ലേ. അപ്പം വള്ളി ഉള്ളിലേക്ക് കയറി പോകാതിരിക്കാൻ വേണ്ടി ഇതുപോലെ രണ്ട് സ്ക്വയർ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സ്ക്വയർ പീസ് എന്ത് നമ്മുടെ ഈ ഒരു വള്ളിയുടെ എൻഡിൽ വെച്ച് നമ്മളിതുപോലെ ഒന്ന് ടെസൽ പോലെ ഡിസൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വള്ളി ഉള്ളിൽ കയറി പോകാതെ കറക്റ്റായിട്ട് സ്റ്റേബിളായിട്ട് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലത്തെ രണ്ട് വള്ളി കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടിങ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ stitching പാർട്ടിലോട്ടേക്ക് വരാം. stitching പാർട്ട് കണ്ടോ, നമ്മൾ ഫുൾ കട്ടിങ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ stitching പാർട്ട് അടുത്ത ദിവസം കാണിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ലെങ്ത് ആയതുകൊണ്ട് നമ്മൾ നിർത്തുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.